സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത് മെയ് പതിനാലാം തീയതി നമ്മുടെ വ്യാഴം രാശി മാറുന്ന അതിനെക്കുറിച്ചിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ശുക്രാചാര്യൻ അല്ലെങ്കിൽ ദേവഗുരു എന്നൊക്കെ പറയുന്ന വ്യാഴം, അല്ലെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ ജൂപ്പിറ്റർ എന്നൊക്കെ പറയുന്ന നക്ഷത്രം രാശി മാറുന്നതിനെ കുറിച്ചിട്ടാണ് പറയുക. ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് മാറുന്ന വ്യാഴം ആർക്കൊക്കെ അനുകൂലത്തിൽ വരുന്നു, ദോഷങ്ങൾ ആർക്കൊക്കെയാണ്, അവരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വിവരണമാണ് നമ്മളിവിടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായുള്ളൂ. എന്നാലും ഏപ്രിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ തന്നെ നമുക്ക് അറുന്നൂറ് സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ നമുക്ക് നല്ല അത്യാവശ്യം വ്യൂസൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുന്ന, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ വരുന്നവർക്കും എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ, ചെറിയൊരു ചാനൽ നിങ്ങളെല്ലാവരും ഏറ്റെടുത്തതിന് ഒരുപാട് നന്ദി. ഇനിയും വരുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി എല്ലാവരും വരുന്നവർക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ ഫോൺ നമ്പറൊക്കെ നമ്മൾ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ജ്യോതിഷ സംബന്ധമായ സംശയങ്ങളോ അല്ലെങ്കിൽ പൂജാ സംബന്ധമായ സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ചെറിയ രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ പ്രതിഷ്ഠയൊക്കെ നടത്തണമെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാം. അല്ലെങ്കിൽ നമ്മൾ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ, സംശയങ്ങളൊക്കെ ചോദിക്കാനായിട്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ജാതകം എടുക്കാനായിട്ടൊക്കെ നിങ്ങൾക്ക് വിളിക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വശ്യകർമ്മങ്ങളോ അല്ലെങ്കിൽ മാന്ത്രിക കർമ്മങ്ങളോ താന്ത്രിക കർമ്മങ്ങളോ ശത്രുദോഷ കർമ്മങ്ങളോ ഒന്നും ചെയ്തു കൊടുക്കുന്നതല്ല. നമുക്ക് ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിത്തരാവുന്ന ചെയ്യുന്ന രീതികളൊക്കെ ഉണ്ടാകും. നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു തരും. അല്ലാതെ നമ്മൾ യാതൊരു ഫോൺ കോളിലൂടെ നിങ്ങൾ നമ്മൾ ഫോണിലൂടെ അങ്ങനെയുള്ള ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യാതൊരുവിധ പൂജയും ചെയ്തു തരുന്നതല്ല. നിങ്ങളത് ഇതായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അതോ ഇനി പൂജ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് പേരാവുന്ന മുറയ്ക്ക് നമ്മൾ പൂജാ പഠനങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യാം. ഇപ്പോൾ സാത്വിക രീതിയിലുള്ള വിഷ്ണു, ഗണപതി, അയ്യപ്പൻ, മുരുകൻ അങ്ങനെയുള്ള ദേവതകൾക്കുള്ള പൂജ, ഭദ്രകാളി പൂജ പഠിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് താ മാന്ത്രികപരമായിട്ട് താന്ത്രിക മറ്റേ കൗളാചാര വിധി പ്രകാരമുള്ള പൂജകളാണ് പഠിക്കുന്നതെങ്കിൽ ചാത്തൻ, വിഷ്ണുമായ, കരിങ്കുട്ടി, നീലിയമ്മ അങ്ങനെയുള്ള പൂജാവിധാനങ്ങൾ അല്ലെങ്കിൽ മലബാര കർമ്മങ്ങളൊക്കെയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതും നിങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് കർമ്മമാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പേരാവുന്ന മുറയ്ക്ക് നമ്മൾ ക്ലാസ് എടുത്ത് നേരിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പഠിക്കാനുള്ള അവസരവും ഒരുക്കി തരുന്നതാണ്. നിങ്ങൾക്ക് മന്ത്രദീക്ഷ തരുന്നതാണ്. അപ്പോൾ അതും ചെയ്യാം. പിന്നെ എല്ലാം പ്രതിഷ്ഠാദി കാര്യങ്ങളൊക്കെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് കറണ്ടൊന്ന് പോയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇരുട്ടായിരിക്കും. ശ്രദ്ധ ഇത് ക്ഷമിക്കുക, കാണാൻ പറ്റണില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് മുന്നോട്ട് പോവുക. ഒരിക്കലും നിങ്ങൾ വിളിച്ചിട്ട് അങ്ങനെയുള്ള പൂജാകർമ്മങ്ങളൊക്കെ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ അത് നിങ്ങളുടെ പൈസ പോകുന്ന ഒരു പരിപാടിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആരെയും വിളിച്ചിട്ട് മാന്ത്രികർമ്മങ്ങളോ വശ്യകർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ നേരിട്ട് പോയി ആൾക്കാരെ കണ്ട് എന്ന് വിശ്വാസമുള്ളവരുടെ അടുത്ത് പോയി ചെയ്യുക. നമ്മുടെ അടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളില്ല, നമ്മളതിനെ ചെയ്ത് കൊടുക്കുന്നതുമല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വ്യാഴം രാശി മാറുന്നു. വേദ ശുക്ര കുറച്ച് നക്ഷത്ര ജാതകർക്ക് അല്ലെങ്കിൽ രാശിക്കാർക്ക് നല്ല രൂപത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ നക്ഷത്ര രാശിക്കാരെ കുറിച്ചിട്ട് പറയാം. അപ്പോൾ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇനി ഓരോ നക്ഷത്രത്തിൻ്റെ അടുത്ത് ഞാൻ പറയണില്ല. ഇന്നയാൾക്ക് വെറുതെ വലിച്ചു നീട്ടി ചാനലിൽ വീഡിയോ വലിച്ചിട്ട് കൊള്ളാം. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് നക്ഷത്രങ്ങളെക്കുറിച്ച് അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയാം. മൊത്തം പൊതുവായിട്ടൊരു കാര്യങ്ങൾ പറയാം. സാമ്പത്തിക പുരോഗതി, ആയ മറ്റേ രോഗദുരിതങ്ങളൊക്കെ മാറി കിട്ടുന്നതാണ്. പിന്നെ ലോട്ടറി പോലുള്ള മഹാഭാഗ്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലോട്ടറി പോലെ അടിക്കാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ലോട്ടറി എടുക്കാനല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പണിയെടുത്താൽ മാത്രമാണ് നിങ്ങൾക്കുള്ള സാമ്പത്തിക പുരോഗതി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൂ. നമ്മൾ പണിയെടുത്താൽ മാത്രമാണ് നമുക്ക് സാമ്പത്തിക മുന്നോട്ട് കൊണ്ടുപോകാൻ. ലോട്ടറി എടുത്തിരിക്കരുത്. നിങ്ങൾ പൈസ പണിയെടുക്കുന്ന പൈസ ലോട്ടറി എടുക്കാനായിട്ട് ഉപകരിക്കരുത് ഒരു കാരണവശാലും. എടുക്കുക എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്വയമേ ഇഷ്ടത്തിന് എടുക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പൊതു ഫലം അനുസരിച്ചിട്ടാണ് പറയുക. ജാതകപ്രകാരം മാറ്റം വരാം. ജാതകപ്രകാരം വ്യാഴം ഏത് ഇവിടെയാണ് നിൽക്കുന്നതെന്നാണ് നോക്കിയിട്ട് പറയാം. ഓക്കെ, വ്യാഴം അതുപോലെ മൂന്ന് അഞ്ച് ആറ് എട്ട് പന്ത്രണ്ട് ഭാഗങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് ദോഷമാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജാതകം കറക്റ്റായിട്ട് നിങ്ങളിപ്പോൾ ചാനലിലൊക്കെ കിട്ടും, യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ചാനലിൽ അല്ലെങ്കിൽ മറ്റേ നെറ്റിലൊക്കെ അടിച്ചു കൊടുത്താൽ നമ്മുടെ ജാതകം കിട്ടും. അപ്പോൾ ആ ജാതകത്തിൽ നമ്മുടെ ലഗ്നം കഴിഞ്ഞിട്ട് എത്രാമത്തേതാണ് വ്യാഴം നിൽക്കുന്നതെന്ന് പരിശോധിക്കുക. ആ വ്യാഴം ആറ് എവിടേക്കാണ് സഞ്ചരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ എവിടെയാണ് നിൽക്കണതെന്നൊക്കെ കണ്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ മറ്റുള്ള യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്കത് കിട്ടും. അപ്പോൾ ഈ ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ട് ക്ലാസ് എടുക്കണില്ല, നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ആളല്ല. പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക, നമ്മളതനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വ്യാഴം മാറുമ്പോൾ അനുകൂലമായിട്ടുള്ള കുറച്ച് നക്ഷത്രക്കാർക്ക് അവർക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും രോഗദുരിതങ്ങളൊക്കെ മാറും. അത് ഈ പറയുന്ന കൂറിൽ വരാത്തവരാണെങ്കിൽ നിങ്ങൾ വ്യാഴത്തിൻ്റെ വ്യാഴമാറ്റം എന്ന് പറഞ്ഞാൽ വ്യാഴം എന്ന് പറഞ്ഞാൽ ദൈവാധീനമൊക്കെ കുറയണ ഒരു സമയമായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ അരിഷ്ടതകളൊക്കെ ഉണ്ടാവും. ദൈവാധീനം കുറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ അറിയാലോ, മറ്റുള്ള മൂർത്തികളുടെയൊക്കെ ഇതൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ശത്രുദോഷങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ നെയ്വിളക്ക്, തുളസിമാല, പാൽപ്പായസ വഴിപാടുകളൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പറയുന്ന നക്ഷത്രജാതരും ചെയ്യേണ്ട വഴിപാടുകളാണ് ഇതൊക്കെ തന്നെ. ഓക്കെ, കറണ്ട് വന്നു. ഇത്ര നേരം ഇട്ടത്തിരുത്തിൽ ക്ഷമിക്കുക, കെ എസ് ഇ ബി ആണ് നമ്മളെല്ലാം. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. നമ്മൾ ലൈവ് വീഡിയോ ഇങ്ങനെ ഇട്ടിട്ട് പോലെ കട്ട് ചെയ്തെടുക്കണ പരിപാടിയില്ല. നമ്മൾ ഒറ്റ ട്രിപ്പായിട്ട് അങ്ങ് വീഡിയോ എടുക്കണ പരിപാടിയുള്ളൂ, പറഞ്ഞാൽ കട്ട് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ ഇടവൻ അപ്പോൾ പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ ഈ പറയുന്ന നക്ഷത്ര ജാതകർ കറക്റ്റായിട്ട് നിങ്ങളുടെ ജാതകത്തിൽ ഇവിടെ ശനി നി അല്ല ശനി നിൽക്കുന്നത്, അതുപോലെ തന്നെ വ്യാഴം നിൽക്കുന്നതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയാൽ മാത്രമേ അത് പൊതുഫലമാണ്. ജ്യോത്സ്യന്മാരാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പൊതുഫലമാണ് പറയണത്. അപ്പോൾ തിരുമേനി പറഞ്ഞ് എനിക്ക് രാജയോഗ ലോട്ടറി എടുക്കുമെന്ന് പറഞ്ഞ് ലോട്ടറി അടിക്കുമെന്ന് പറഞ്ഞ് ഞാൻ നല്ലൊരു ലോട്ടറി നല്ലൊരു പൈസയുടെ ലോട്ടറി എടുത്തു, വെറുതെ ആയെന്ന് ചിന്തിക്കരുത്. നിങ്ങൾ ജാതകപ്രകാരം വ്യാഴം അവിടെ നിൽക്കണമെന്ന് നോക്കി കറക്റ്റായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവരും സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് മൂന്ന് ഇരുപത്താറിന് രാശി രാത്രി മൂന്ന് ഇരുപത്താറിന് രാശി മാറുമ്പോൾ നമുക്ക് ഗുണങ്ങളൊക്കെ കിട്ടുന്ന കുറച്ച് നക്ഷത്ര ജാതകരാണ് ഇടവൻ രാശിപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകേര്, മര എന്നീ നക്ഷത്ര ജാതകർക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിട്ടാണ്. നിങ്ങളതനുസരിച്ചിട്ട് നോക്കുക, ചെയ്യുക. ഭഗവാന്റെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വഴിപാടൊക്കെ കഴിക്കുക. അപ്പോൾ പൊതുഫലം അനുസരിച്ചിട്ടാണ് പറയുക. ഓക്കെ, നിങ്ങൾ ലോട്ടറി ഒക്കെ എടുക്കാനൊക്കെ പോകണ്ട. ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ അടിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ കിട്ടാതിരുന്ന ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇട ഇടവൻ രാശിപ്പെട്ട പറഞ്ഞു നമ്മൾ. ഇനി തുലാം രാശിപ്പെട്ട ചിത്രാര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്ര ജാതക സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. നിങ്ങൾക്കൊക്കെ ലോട്ടറി പോലുള്ള മഹാഭാഗ്യങ്ങൾ വിഷു ബമ്പറൊക്കെ അടിക്കാനുള്ള സാധ്യതയൊക്കെയുള്ള നക്ഷത്ര ജാതകരാണ് ഇടവം തുലാം രാശിപ്പെട്ടവർക്കൊക്കെ. അതുപോലെ തന്നെ മകരം രാശിപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ട നക്ഷത്ര ജാതകർക്കൊക്കെ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളും ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങളൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. കിട്ടാക്കടങ്ങൾ രോഗങ്ങളൊക്കെ ഇട്ട് കിടക്കുന്നവർക്കൊങ്ങനെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടുന്നതാണ്. ദൈവാധീനം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതാണ്. വ്യാഴത്തിന് വ്യാഴത്തിന് അധിപനായിരിക്കുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ വഴിപാടുകളൊക്കെ കഴിക്കുക. ബാക്കിയുള്ള നക്ഷത്ര ജാതകർ കറക്റ്റായിട്ട് വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയി വഴിപാടൊക്കെ കഴിക്കുക. നിങ്ങൾക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങൾ അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്, പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സർവ്വത്തിലുള്ള ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ചേർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണ.